SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹ സന്ദേശം നൽകുന്ന ചെറിയ പെരുന്നാൾ ആഘോഷിച്ച് ഇസ്ലാം മത വിശ്വാസികൾ. cheruthuruthy പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നസ്രത്തുൽ ഇസ്ലാം മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിൽ കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്.
പള്ളിമുക്രി അഷ്റഫ് ഉസ്താദ് സുബഹി നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചതോടെ നിരവധി വിശ്വാസികളാണ് പള്ളിയിലെത്തിയത്. തുടർന്ന് 8 മണിയോടെ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് തുടക്കമായി. നിറത്തിന്റെ പേരിൽ കലാകാരന്മാരെ വേറിട്ട് നിൽക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ഒരിക്കലും തമ്മിൽ കലഹിക്കരുതെന്നും നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരെ പോലെ സ്നേഹത്തോടെ മുന്നോട്ടു പോകണമെന്നും പെരുന്നാൾ നിസ്കാര സന്ദേശത്തിൽ പള്ളി ഖത്തീബ് അബ്ദുറഹ്മാൻ അസ്ഹരി പറഞ്ഞു.
എല്ലാ മനുഷ്യരോടും കരുണയുള്ളവരായി നമ്മൾ വർത്തിക്കണം. വർത്തമാനകാലത്ത് പോലും, ഈ സമീപകാലത്ത് പോലും വർണ്ണത്തിന്റെ, നിറത്തിന്റെ പേരിൽ ഒരു കലാകാരനുക്കെതിരെ മറ്റൊരു കലാകാരി തിരിഞ്ഞത് നമ്മൾ വായിച്ചവരാണ്, കണ്ടവരാണ്. ഈ നിലക്കുള്ള മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനങ്ങളല്ല നമ്മൾ കാഴ്ചവെക്കേണ്ടത്. എല്ലാ മനുഷ്യരോടും സ്നേഹം വേണം. അവിടെ ജാതിയെന്നോ മതമെന്നോ ഒന്നും നമ്മൾ നോക്കരുത്. മനുഷ്യനാണ് എന്ന പരിഗണനയാണ് എല്ലാവർക്കും നമ്മൾ കൊടുക്കേണ്ടത്.
തുടർന്ന് ചെറിയ പെരുന്നാൾ നമസ്കാരം അസ്ഹരിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، المبعوث بالآيات البينات والعلامات الغالبات إلى قوم محبوسين بحبل الشيطان مكبين بعبادة الأوثان.
വിശ്വാസികൾക്ക് മധുരങ്ങളും നൽകി. പ്രാർത്ഥനയ്ക്ക് ശേഷം ചെറുപ്പമെന്നോ വലിപ്പമെന്നോ പ്രായമില്ലാതെ എല്ലാവരും പരസ്പരം ആലിംഗനം ചെയ്യുകയും ചെറിയ പെരുന്നാൾ സന്ദേശം നൽകുകയും ചെയ്തു. യുവാക്കളുടെ നേതൃത്വത്തിൽ മറ്റ് വിവിധ പരിപാടികളും നടന്നു. പള്ളി വൈസ് പ്രസിഡന്റ് പുറക്കോട്ടിൽ ഹംസ, സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി, ട്രഷറർ അബൂബക്കർ സിദ്ദിഖ്, മുൻ ട്രഷറർ മുഹമ്മദ് മാസ്റ്റർ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Cheruthuruthy.